പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുപോലത്തെ ഫുഡ് ട്രക്ക് ബിസിനസ്, അതായത് ഫുഡ് നമ്മൾ ട്രക്കിൽ കൊണ്ടുപോയിട്ട് ഇതേപോലെ വഴിയരികിലൊക്കെ സെല്ല് ചെയ്യുന്ന ബിസിനസ് വിജയിക്കുമോ? ഓക്കെ, ഇതേപോലത്തെ ബിസിനസ് വിജയിക്കുമോ? അല്ലെങ്കിൽ ഇതേപോലത്തെ സ്റ്റാർട്ടപ്പ് ഐഡിയകൾ, അല്ലെങ്കിൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിജയിക്കുമോ? അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്? എന്തൊക്കെ ഭീഷണികൾ പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ആ ബിസിനസ്സിൽ ഉണ്ടാകാം എന്നൊക്കെ കണ്ടെത്തുന്ന രണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഒരു ടൂള് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഒരു ബിസിനസ് കൺസൾട്ടന്റിന്റെ ഹെൽപ്പ് ഒഴിവാക്കാൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ ബിസിനസിന്റെ ഭാവി നമുക്ക് തന്നെ തിരിച്ചറിയാനും സാധിക്കും, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനും സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് ആ ടൂൾസിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് വാലിഡേറ്റർ AI എന്ന് പറയുന്ന ഒരു ടൂളാണ്. വാലിഡേറ്റർ AI ഇതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ്. അപ്പോൾ വാലിഡേറ്റർ AI എന്ന് പറയുന്ന ടൂൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നമ്മൾ അതിനകത്തേക്ക് ഒരു ഫ്രീ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് ഐഡിയ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് ഇവിടെ കൊടുക്കുക, എന്താണ് ആ ബിസിനസ് എന്നുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ഞാനൊരു എക്സാമ്പിൾ ഇവിടെ കാണിക്കാം. I want to start a food truck business in Kerala. കേരളത്തിലുള്ള സിറ്റുവേഷനാണ് എനിക്ക് അറിയേണ്ടത്, കേരള, ഇന്ത്യ. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനിവിടെ കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം ഗെറ്റ് മീ ഫീഡ്ബാക്ക് കൊടുക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള ഫീഡ്ബാക്ക് ഇതിവിടെ ജനറേറ്റ് ചെയ്ത് തരും. ഇതിനകത്ത് കാണാൻ സാധിക്കും ലൈസൻസിങ് ആൻഡ് പെർമിറ്റ്സ് എടുക്കണം, കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ ഈ food truck business വരുമ്പോൾ വേറൊരാൾ ഇതേപോലത്തെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, അവിടെ വന്ന് പിന്നെ നിങ്ങൾക്ക് പാരയാവും. സീസണൽ ഡിമാൻഡാണ്, മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഫുഡ് ട്രക്ക് എന്ന് പറയുന്നത് ഓപ്പൺ സ്പേസിലാണല്ലോ. ലൊക്കേഷൻ സെലക്ഷൻ ഒരു ഫാക്ടറാണ്. ഓപ്പറേഷണൽ കോസ്റ്റിനെ പറ്റി പറയുന്നുണ്ട്. Food safety and quality, health ഇൻസ്പെക്ടർമാർ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും. ട്രെൻഡ്സ് ആൻഡ് കസ്റ്റമർ പ്രിഫറൻസ്, ആൾക്കാർക്ക് ഇതിനുള്ള ട്രെൻഡ് ചിലപ്പം പിന്നീട് മാറാം എന്നൊക്കെയുള്ള പല സ്ട്രെങ്ത്തും അതുപോലെ തന്നെ വീക്ക്നെസ്സും എല്ലാം ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കുന്നത് നല്ല കിടിലൻ ടൂളാണ്. നമ്മുടെ ബിസിനസിന്റെ ഫ്യൂച്ചർ നമുക്ക് ഇതിനകത്ത് അറിയാൻ സാധിക്കും. അതിനകത്ത് എന്ത് മാറ്റം വരുത്തണമെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് അസസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു ടൂളാണ് ഇത്, കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ടൂളാണ് venturusai.com. venturusai.com വന്ന് നമ്മളൊരു അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു വിൻഡോ ആയിരിക്കും ലഭിക്കുന്നത്. ഈ വിൻഡോയിൽ ഇവിടെ നമ്മുടെ ബിസിനസ്സിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കൊടുക്കാൻ പോകുന്നത് ഇതേ സെയിം തന്നെ നമുക്കിവിടെ കൊടുക്കാം. I want to start a food truck business എന്നുള്ളത് കൊടുക്കുന്നു. ഇവിടെ നമുക്ക് ബിസിനസ് നെയിം കൊടുക്കാം, ഫുഡ് ഓൺ വീൽസ് എന്ന് കൊടുക്കുന്നു. ഓക്കെ, കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുത്ത് കഴിഞ്ഞ് ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ജനറേറ്റ് ചെയ്ത് തരും. ജനറേറ്റ് ചെയ്ത് തരാൻ ഒരു 2 മിനിറ്റ് സമയമെടുക്കും. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ജനറേറ്റ് ചെയ്ത് തന്ന ആ ഒരു സ്റ്റേറ്റ്മെൻ്റാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. PDF ആയിട്ടോ ഗൂഗിൾ ഡോക്ക് ആയിട്ടോ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡൗൺലോഡ് ചെയ്യപ്പെടും. അപ്പോൾ ഈ ഡൗൺലോഡ് ചെയ്ത ഇത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ, ബിസിനസ് അനാലിസിസ് റിപ്പോർട്ട് തന്നിരിക്കുകയാണ്. സോ ബിസിനസ് അനാലിസിസിനകത്ത് SWOT analysis, strength, weakness, അതേപോലെ തന്നെ ഓപ്പർച്യൂണിറ്റീസ്, ത്രെറ്റ് എന്ന് പറയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ബിസിനസ് അനാലിസിസ് റിപ്പോർട്ടുണ്ട്. അപ്പോൾ SWOT analysis നമുക്കിവിടെ തരുന്നത് എന്തൊക്കെയാണ് ഇതിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്? Flexibility to reach different location. ഒരു ലൊക്കേഷനിൽ ബിസിനസ് നടന്നില്ലെങ്കിൽ ഈ ട്രക്ക് ഓടിച്ച് വേറൊരു ലൊക്കേഷനിലേക്ക് പോകാം, നമുക്ക് അവിടെ ബിസിനസ് കിട്ടുമോ എന്ന് നോക്കാം. പിന്നെ ലോവർ സ്റ്റാർട്ടപ്പ് കോസ്റ്റ്, കോസ്റ്റ് കുറവാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. യൂണിക് ഇന്നോവേറ്റീവ് ഫുഡ്. അതേപോലെ തന്നെ വീക്ക്നെസ്, ലിമിറ്റഡ് സ്പേസസേ ഉള്ളൂ ആ ഒരു ട്രക്കിനകത്ത്. Highly independent on favourable weather condition, മഴയൊക്കെ ആണെങ്കിൽ ഇത് ചെയ്യാൻ സാധിക്കത്തില്ല, അതൊരു വീക്ക്നെസ് ആണ്. Mobility constraints may limit customer accessibility. Okay, അതേപോലെ opportunities, growing demand for street food, ആൾക്കാർ അതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു ട്രെൻഡാണെന്ന് പറയുന്നു. ഫെസ്റ്റിവൽസിലൊക്കെ ഇത് വെറൈറ്റി ചെയ്യാൻ സാധിക്കുന്നു. Potential collaboration with local suppliers, local സപ്ലയേഴ്സുമായിട്ട് associate ചെയ്യാം. ത്രെറ്റിനെ പറ്റി പറയുന്നുണ്ട്. ഇന്റൻസ് കോമ്പറ്റീഷൻ, ഒരാൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് വിജയിക്കാൻ തുടങ്ങി എന്ന് കാണുമ്പോഴത്തേക്ക് വേറൊരാൾ ഇതേപോലെ ട്രക്കിനകത്ത് ഫുഡ് ബിസിനസ് ആരംഭിക്കുക, അതൊരു ത്രെറ്റാണ്, നമുക്ക് ഭീഷണിയാവും. സീസണൽ ഫ്ലക്ച്വേഷൻസ്, കസ്റ്റമേഴ്സിന് ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഫുഡ് ട്രക്കിൻ്റെ അവിടെ വന്ന് കഴിക്കാൻ സാധിക്കത്തില്ല. റെഗുലേറ്ററി ചലഞ്ചസ്, പിന്നെ ഗവൺമെന്റ് തന്നെ റെഗുലേഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പാരയാവും. ഓക്കെ, അത് മാത്രമല്ല പെസ്റ്റൽ അനാലിസിസ് എന്ന് പറയുന്നത് ഒരു ഫേമസ് അനാലിസിസ് ആണ്. ഈ ഒരു ബിസിനസ് ഇൻ്റെ ഫ്യൂച്ചറിനെ അസസ് ചെയ്യാൻ പറ്റുന്ന ഒരു അനാലിസിസ് ആണ് പെസ്റ്റൽ അനാലിസിസ് എന്ന് പറയുന്നത്. Okay, use to identify threats and weaknesses which are used in SWOT analysis. അതേപോലെ തന്നെ മറ്റൊരു അനാലിസിസ് ഇവിടെ തരുന്നുണ്ട്. അതെന്ന് പറയുന്നത് ഓക്കെ, കാറ്റ് ബോയ് അനാലിസിസ് എന്ന് പറയുന്ന അത് പൊളിറ്റിക്കൽ കണ്ടീഷൻസ്, അതേപോലെ തന്നെ മറ്റ് പല ഫാക്ടേഴ്സും ഒരു ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ കാറ്റ് ബോയ് അനാലിസിസും ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു ബിസിനസ്സിനകത്ത് എന്തെല്ലാം ത്രെട്ട് ഉണ്ട്, എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് എല്ലാം കണ്ടെത്താൻ പറ്റുന്ന മറ്റൊരു കിടിലൻ ടൂളാണ് ventureai.com. നമ്മളൊരു ബിസിനസ് കൺസൾട്ടന്റിനെ കണ്ട് വലിയ ഫീസെല്ലാം കൊടുത്ത് ഒരു ഇൻഫർമേഷൻ എടുക്കുന്നതിന് പകരം അതിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് വെച്ച് തന്നെ നമുക്ക് ഒരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ്. ഇതിനകത്ത് ഒരുപാട് ഇൻപുട്സ് കൊടുത്താണ് ഇതിനെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇൻപുട്ടിൽ നിന്നുള്ള ഔട്ട്പുട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ടൂൾസ് യൂസ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ഒരു സ്റ്റാർട്ടപ്പ് വിജയിക്കുമോ അല്ലെങ്കിൽ അതിനകത്ത് എന്ത് ഭീഷണി ഉണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു എക്സിസ്റ്റിംഗ് ബിസിനസ് തന്നെ അതിൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്നൊക്കെ നമുക്ക് അസസ് ചെയ്യാനൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.